പരിപാടികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മുപ്പത്തിയാറാമത്തെ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ ഉയർത്തിയ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഗണിക്കുവാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന്റെ ആവശ്യമില്ല എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്ന് ഇതിന്റെ എൽ ഡി എഫ് കൺവീനർ പറഞ്ഞതായിട്ട് പറയുന്നത് അങ്ങനെ തന്നെയാണ്. എന്തായാലും ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് തീരിക്കുന്ന തീരുമാനിക്കുന്നത് അത് ഉയർത്തിയിരിക്കുന്നവരാണല്ലോ. അപ്പോൾ തീർച്ചയായും നമ്മൾക്കത് ആവശ്യമുണ്ട്, ഇത് ആവശ്യമായ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സമരവുമായി ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ എത്തിച്ചേർന്നത്. എന്തായാലും ഇനി തുടർന്ന് നമ്മൾ ഒരു അടുത്ത ഘട്ട സമരം പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ ഡിമാൻഡ് നേടിയെടുത്തിട്ടേ ഇവിടുന്ന് പോവുകയുള്ളൂ. ആ തീരുമാനവുമായിട്ടാണ് നമ്മൾ വന്നത്. ആ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. പക്ഷെ അടുത്ത ഘട്ടം നമ്മളൊരു ഉയർന്ന സമരഘട്ടത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അതിന്റെ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ ശ്രീ വി കെ സദാനന്ദൻ സാറിനെ ക്ഷണിക്കുകയാണ്. ശ്രീ മോൻസ് ജോസഫ് എം എൽ എക്ക് ഞങ്ങളുടെ എല്ലാ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർ സമരപരിപാടി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ആശാ സഹോദരിമാരെ, മാധ്യമ സുഹൃത്തുക്കളെ, മറ്റ് ജനാധിപത്യ വിശ്വാസികളെ, നമ്മളുടെ രാപ്പകൽ സമരം, സെക്രട്ടേറിയറ്റ് മുമ്പിലെ രാപ്പകൽ സമരം മുപ്പത്തി ആറ് ദിവസമാണ് ഇന്ന് പൂർത്തിയാവുന്നത്. ഇതൊരു നിയമലംഘന സമരം എന്ന നിലയിൽ ഉപരോധ സമരം പ്രഖ്യാപിക്കേണ്ടി വന്നത് ഏവർക്കും അറിയാവുന്നതാണ്. സർക്കാർ നമ്മളോട് നിയമാനുസൃതമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ നിയമം നമുക്ക് അപ്രാപ്യമാക്കി ആക്കുന്ന രീതിയിൽ പെരുമാറുമ്പോൾ നിയമം ലംഘിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലാത്തത് കൊണ്ടാണ് നാം ഒരു നിയമലംഘന സമരത്തിന് മുതിർന്നത്. ഈ രണ്ട് റോഡുകളും ഉപരോധിച്ചുകൊണ്ട്, ഈ സെക്രട്ടേറിയറ്റ് ഗേറ്റ് ഉപരോധിച്ചുകൊണ്ട് നമ്മൾ അത്തരമൊരു സമരത്തിലേക്ക് കട കടന്നത്. കേരളത്തിലെ ആശാ വർക്കർമാർ അവരെ കുറെ പേടിപ്പിക്കുകയോ ചില ആനുകൂല്യങ്ങൾ എന്ന രീതിയിൽ അല്പം കാശ് അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയോ ചെയ്താൽ ഈ സമരം പൊളിയുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. കേരളത്തിലെ ആശാവർക്കർമാരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇരുപതിനായിരം രൂപയിലധികം അവർക്ക് ഒറ്റ തവണ കിട്ടിയിട്ടേ ഇല്ല. ഇരുപതിനായിരം പോയിട്ട് പതിനായിരം പോലും കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ സമരം തുടങ്ങി രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ വരാൻ തുടങ്ങി കാശ്. അഞ്ച് കാശുമില്ല എന്ന് പറഞ്ഞ് നമ്മളെ പറഞ്ഞ് പറ്റിച്ചിരുന്ന ഗവൺമെന്റ് നമുക്ക് തരാനുള്ള കുടിശ്ശികൾ ഒന്നൊന്നായി ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് അങ്ങ് പ്രവഹിക്കാൻ തുടങ്ങി. അവർക്ക് വിചാരിച്ചത് ഒരു ഇരുപതിനായിരം രൂപയൊക്കെ കണ്ട് നമ്മുടെ ആശമാരുടെ കണ്ണങ്ങ് മஞ்சളിച്ചു പോകും, ഉടനെ സമരത്തുനിന്ന് വിട്ടുപോകുന്നതാണ്. അവർക്ക് അവർ പണിയെടുത്ത കാശാണ് അവർക്ക് കൈകൾ തന്നത്. നിങ്ങൾ പിടിച്ചു വെച്ച കാശാണ് തിരിച്ചു വന്നത്. അതുകൊണ്ട് അവർ ഒരിക്കലും അതിന് വ്യാമോഹിച്ചു പോയിട്ടില്ല. അവർ വാങ്ങിവെച്ചു. കാരണം ഞങ്ങൾ പണിയെടുത്തതിന്റെ കാശാണ് കയ്യിൽ കിട്ടിയത്. അത് കിട്ടാൻ ഇത്രയും വലിയ ഒരു സമരം നടത്തേണ്ടി വന്നു എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെയാണ് ആ കാശ് കിട്ടിയത്. പക്ഷേ നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു. നിങ്ങൾ ഈ കുടിശ്ശിക തന്നാൽ ഞങ്ങളുടെ സമരം പൊളിക്കാമെന്നാണ് നിങ്ങൾ കരുതിയത്. രണ്ടാമത് നിങ്ങൾ ചെയ്തത് ഞങ്ങളുടെ അടുത്ത ഡിമാൻഡാണ്. അതായത് പത്ത് ഉപാധികൾ വെച്ചുകൊണ്ട് ഏഴായിരവും കവർന്നെടുക്കുന്ന നിങ്ങളുടെ ആ ഷൈലോക്യൻ തന്ത്രമുണ്ടല്ലോ, ഏറ്റവും നീചമായ തന്ത്രം. ആ തന്ത്രത്തിനെതിരെ ഞങ്ങൾ സമരം മുഖത്തായിരുന്നു. വളരെ കാലങ്ങളായി, രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ അത് ആരംഭിച്ചതാണ്. അവസാനം നിങ്ങൾ അഞ്ചെണ്ണം പിൻവലിച്ചു. ഞങ്ങൾ പറഞ്ഞു അഞ്ചും പിൻ പിടിച്ചിട്ട് കാര്യമില്ല, പത്തെണ്ണവും പിൻവലിക്കണം, അതാണ് ഞങ്ങൾ ആവശ്യമെന്ന് പറഞ്ഞു. എന്നിട്ട് പിൻവലിച്ചതായിട്ട് ഒരു പത്രപ്രസ്താവന കൊടുത്തു. പക്ഷേ എന്നിട്ടും പിൻവലിച്ചില്ല. ഇന്നലെയും പല സ്ഥലത്തുനിന്ന് വിളിച്ചപ്പോൾ എന്നോട് കൊല്ലത്തെ ഒരു ഡി പി എം പറഞ്ഞത് ഉപാധി അനുസരിച്ച് കട്ട് ചെയ്തു എന്നാണ്. ഫെബ്രുവരി ആറ് മുതൽ ആശാവർക്കർമാരുടെ ഓണറേറിയത്തിൽ കട്ടിംഗ് ഏർപ്പെടുത്തി കൊല്ലത്തെ ഒരു ഡി പി എം അദ്ദേഹം വലിയ വലിയ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആശമാരുടെ മീറ്റിംഗ് വരെ വിളിച്ചു ചേർക്കുന്നു, നിങ്ങൾ പോകരുതെന്ന് പറയുന്നു. നിങ്ങളിത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ വലിയ ഭവിഷ്യത്തിലായി ആയിരിക്കുമെന്ന് ഡി പി എമ്മിനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് കട്ടിംഗ് ഏർപ്പെടുത്തിയത് ഇതുകൊണ്ടാണ്, ഈ മാനദണ്ഡമുള്ളതുകൊണ്ടാണ്. പറഞ്ഞപ്പോ ഇന്നലെയാണ് പറയുന്നത്. ഉത്തരവിറക്കിയെന്ന് നേരത്തെ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു ഉത്തരവിറക്കിയെന്ന് പറഞ്ഞല്ലോ, ഒന്നും വന്നിട്ടില്ല. ആ ഉത്തരവ് പ്രകാരം തന്നെയാണ് കട്ടിങ്സ് ഏർപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞത്. അതാണ് ഇന്നലെ ഡി പി എം പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ വീണ്ടും ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. കൊള്ളാം, ഉത്തരവ് രേഖാമൂലം ഇറക്കിയെങ്കിൽ കൊള്ളാം. അപ്പം ഉപാധിരഹിത ഓണറേറിയം എന്നുള്ളത് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നു. പക്ഷേ അതുകൊണ്ടും നമ്മളുടെ പ്രശ്നം തീരുന്നില്ല. നമ്മുടെ പ്രശ്നം ലളിതമാണ്. ഈ ഏഴായിരം രൂപ എന്ന ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയാക്കണം. ഇതാണ് നമ്മുടെ ആവശ്യം. പിരിഞ്ഞു പോകുന്ന ആശാവർക്കർമാർ, ഇവിടെ ഇരിക്കുന്ന പല ആശാവർക്കർമാരെയും കാണാം നിങ്ങൾക്ക്. തല നരച്ചവരും വാർദ്ധക്യത്തിലേക്ക് വഴുതി വീഴുന്നതുമായ ആരോഗ്യം നശിച്ച ആശാവർക്കർമാർ ഇവിടെ ഇരിക്കുകയാണ്. അവരാണ് ഈ സമരമുഖത്ത് ഈ മുപ്പത്തി അഞ്ച് ദിവസവും ഇന്നലെ മുപ്പത്തി ആറ് ദിവസവും ഒരു വിഭാഗം ആ ആശാവർക്കർമാർ അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ പതിനെട്ട് വർഷം ഈ ആരോഗ്യ വകുപ്പിന് വേണ്ടി പണി ചെയ്ത ഞങ്ങൾ മുട്ടും പോയി, നട്ടെല്ല് പോയി, കണ്ണുപോയി, എല്ലാം പോയി. ഇനി എങ്ങനെ ജീവിക്കും? ഒരു ഗോൾഡൻ ഹാൻഡ് ഷേക്ക് എങ്കിലും നിങ്ങൾക്ക് തന്നുകൂടെ എന്നാണ് ചോദിക്കുന്നത്. ഒരു അഞ്ചു ലക്ഷം രൂപ, ആ അഞ്ചു ലക്ഷം രൂപ തരണമെന്ന് മറ്റ് പല സംസ്ഥാനങ്ങളിലുമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന്റെ രേഖ മന്ത്രിക്ക് വരെ നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്. എന്തുകൊണ്ട് ഇടത് ജനാധിപത്യ മുന്നണി, കമ്മ്യൂണിസ്റ്റ് മുന്നണി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് കഴിയുന്നില്ല? തൊഴിലാളികളുടെ സ്നേഹം പറയുന്ന, സ്ത്രീകളെ കുറിച്ച് പുലമ്പിക്കൊണ്ടേയിരിക്കുന്ന, അവരുടെ അധികാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അഞ്ചു ലക്ഷം രൂപ കൊടുത്തുകൂടാ എന്ന് ഈ മന്ത്രിമാരുടെ എല്ലാവരുടെയും മുഖത്ത്, ധനമന്ത്രിയുടെ മുഖത്ത് വരെ നോക്കി ഞങ്ങൾ ചോദിച്ചതാണ്. ഇത് ഈ കേരളത്തിന് കഴിയുന്നല്ലേ? അത് അത്രമാത്രം കാശ് വേണോ? അത്ര ഫണ്ടൊന്നും വേണ്ട. ഒരു വർഷം പിരിയുന്ന ആളുകൾ വളരെ ചുരുങ്ങിയ ആളുകളേ ഉള്ളൂ. പക്ഷെ എന്നാലും അത് കൊടുക്കാൻ തയ്യാറല്ല. ഇതാണ് സ്ഥിതി. അതേപോലെ പെൻഷന്റെ കാര്യവും, എല്ലാവർക്കും പെൻഷനുണ്ട്. ഈ നാട്ടിൽ പണിയെടുക്കുന്ന അസംഘടിത മേഖലയിലെ എല്ലാ തൊഴിലാളികൾക്കും ഒരു ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും പെൻഷനുണ്ട്. പക്ഷെ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കീഴിൽ പണിയെടുക്കുന്നവരെന്ന് അഭിമാനിക്കുന്ന നമുക്ക് പെൻഷനേ ഇല്ല, ഒരു അഞ്ചു പൈസയുമില്ല. ഇത് നിങ്ങൾ പരിഹരിക്കേണ്ടതാണ് ചോദിക്കുന്നത്. ഇത് ഈ കേരളം പരിഹരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് സംസ്ഥാനം പരിഹരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇതാണ് നമുക്ക് ചോദിക്കുന്നത്. നിങ്ങൾ മേനി നിറയ്ക്കുകയാണോ? നമ്പർ വൺ കേരളം. ഈ കേരളത്തിൽ അത് തന്നേ പറ്റുള്ളൂ. ഇതാണ് നമ്മളുടെ ഡിമാൻഡ്. ഈ ഡിമാൻഡിനെ മുകളിൽ ചർച്ച ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നത് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു, ഒന്നും കൊടുക്കാനില്ല. ഇപ്പോഴും നമ്പർ വൺ ആയി തുടരുകയാണ്. ഈ ആശാവർക്കർമാർ ഇവിടെ വെറുതെ ഇരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ വെറുതെ ഇരിക്കുകയല്ല, ഇവിടെ വന്നിരിക്കുന്നത് അനാവശ്യമായിട്ടല്ല, ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ആ ആവശ്യം.